ഹാനോക്ക് പേരിൻ്റെ അർത്ഥം സമർപ്പിതനെന്നാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശവും ദൈവേഷ്ടത്തിന് വേണ്ടി സമർപ്പിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. മറിയോട് ഗബ്രിയേൽ ദൂതൻ ദൂത് പറഞ്ഞപ്പോൾ മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സമർപ്പിച്ചതുപോലെ ജീവിതത്തിൻ്റെ ഓരോ വഴിത്തിരിവുകളിലും ദൈവേഷ്ടം തിരിച്ചറിഞ്ഞ് അതിനായി സമർപ്പിക്കുന്നുവെങ്കിൽ ജീവിതം ഫലകരമാക്കാം. ഹാനോക്ക് ദൈവത്തിൽ വിശ്വസിച്ചു. നാമും ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കണം, ആ ദൈവത്തിൽ ആശ്രയിക്കണം. വിശ്വാസമെന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. ആശ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന പദം പ്രത്യാശ എന്നാണ്. നാം പ്രത്യാശിക്കുന്ന കർത്താവിൻ്റെ മടങ്ങിവരവ്, സ്വർഗീയവാസം, സ്വർഗത്തിലെ പ്രതിഫലം, കിരീടങ്ങൾ എന്നിങ്ങനെ ഈ ഭൂമിയിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നടക്കും, വരും എന്ന ഉറപ്പും നിശ്ചയവുമാണ് വിശ്വാസം. നിത്യതയിലെ കാര്യങ്ങൾ, സ്വർഗീയ കാര്യങ്ങൾ, അത് ദൈവം നടത്തും എന്നുള്ള ഉറപ്പാണ് വിശ്വാസം. നാം ദൈവത്തിൽ വിശ്വസിക്കണം. ഹാനോക്കിൻ്റെ മറ്റൊരു പ്രത്യേകത, തൻ്റെ ആയുസ്സിൽ നല്ലൊരു പങ്കും അവൻ ദൈവത്തോട് ചേർന്ന് നടന്നു. ആ കാലയളവ് വളരെ ആയുസ്സുള്ള കാലയളവായിരുന്നു. 365 വർഷം ഹാനോക്ക് ഭൂമിയിൽ ജീവിച്ചു. അതിൽ 65-ാം വയസ്സ് മുതൽ 365-ാം വയസ്സ് വരെ 300 വർഷം ദൈവത്തോടുകൂടെ നടന്നു. ദൈവത്തോടുകൂടെ നടന്നു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഗുഹയിലോ മലകളിലോ കാടുകളിലോ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലോ ലോകത്തോടകന്ന് ജീവിച്ചു എന്ന അർത്ഥത്തിലല്ല. സമൂഹത്തിൽ ജീവിച്ച് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് തന്നെ ദൈവത്തോടുകൂടെ നടന്നു. ഹാനോക്ക് കുടുംബസ്ഥനായിരുന്നു, പുത്രീപുത്രന്മാരെ ജനിപ്പിച്ചു. എന്നാൽ ഇതിൻ്റെ നടുവിൽ ദൈവത്തോട് ചേർന്ന് നടന്നു. രണ്ടുപേർ ഒത്തിട്ടല്ലാതെ ഒന്നിച്ച് നടക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളോടും ആശയങ്ങളോടും ദൈവത്തിൻ്റെ രീതികളോടും ഹാനോക്ക് യോജിച്ചു. അതുകൊണ്ട് ദൈവത്തോടുകൂടെ നടക്കുവാൻ കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ നാം ഇഷ്ടപ്പെട്ട് ദൈവത്തിൻ്റെ ഹിതങ്ങളോട് യോജിച്ച് ദൈവത്തോട് ചേർന്ന് നടക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഹാനോക്ക് തൻ്റെ ജീവിതം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിച്ചു. നമ്മുടെ വാക്കുകൊണ്ടും ജീവിതം കൊണ്ടും ശുശ്രൂഷ കൊണ്ടും നാം ദൈവത്തെ പ്രസാദിപ്പിക്കണം. ഹാനോക്കിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു എന്നുള്ളതാണ്. ഹാനോക്കും ഏലിയാവും ഒക്കെ മരണം കാണാതെ എടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിലാണ്. അതിലെ ആദ്യത്തെ ആൾ ഹാനോക്കാണ്.
സ്വർഗത്തിലേക്കുള്ള എടുക്കപ്പെടലിനെ പറയുന്ന പേര് ഉൽപ്രാപണമെന്നാണ് ദൈവശാസ്ത്രത്തിൽ. കർത്താവിൻ്റെ വരവ് ഈ തലമുറയിൽ സംഭവിക്കുമെങ്കിൽ നാമും മരണം കാണാതെ പുതിയ ശരീരം, തേജസ്കരിക്കപ്പെട്ട ശരീരം, സ്വർഗീയ ശരീരം പ്രാപിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക്, കർത്താവിൻ്റെ അടുക്കിലേക്ക് എടുക്കപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഒരുങ്ങി ജീവിക്കുവാനാണ്. ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നതിനാൽ മരണം കാണാതെ എടുക്കപ്പെട്ടു. മരണം ആത്യന്തികമായി ദൈവത്തിൽ നിന്ന് വന്നതല്ല, പാപത്തിൻ്റെ ഫലമായി വന്നതാണ്. അതുകൊണ്ട് മരണത്തെ നീക്കി ജയം തരുവാൻ ക്രൂശിൽ നമുക്ക് വേണ്ടി മരണമേറ്റെടുത്ത് മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷ അനുഗ്രഹം കരസ്ഥമാക്കി നാം ജയാളികളായി മുൻപോട്ട് പോകണം. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിലാണ് ഹാനോക്കിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 8 പേരുടെ മരണത്തിൻ്റെ ചരിത്രം ആ അധ്യായത്തിലാണ്. 8 പേരുടെ മരണങ്ങൾ രേഖപ്പെടുത്തുന്ന ആ അധ്യായത്തിൽ ഹാനോക്കിൻ്റെ ചരിത്രം വരുമ്പോൾ പിന്നെ അവൻ മരിച്ചു എന്നല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹാനോക്ക് ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി എന്ന ആ രേഖയാണ് ഹാനോക്കിനെ കുറിച്ച് നൽകിയിരിക്കുന്നത്. കർത്താവിൻ്റെ വരവ് സംഭവിക്കുന്ന തലമുറയിൽ അത് വീണ്ടും നടക്കും. കർത്താവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് ദൈവകൃപയിൽ ജീവിക്കുന്ന ദൈവമക്കളെ മരണം കാണാതെ പുതിയ ശരീരം നൽകി, തേജസ്കരിക്കപ്പെട്ട ശരീരം നൽകി, മഹത്വമുള്ള ശരീരം നൽകി സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന ഒരു ധന്യ ദിവസമുണ്ട്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ജീവിതം ദൈവേഷ്ടത്തിന് വേണ്ടി സമർപ്പിച്ച് ഏക സത്യ ദൈവമായ യഹോവയിൽ വിശ്വസിച്ച് ഏകരക്ഷകനായിരിക്കുന്ന കർത്താവിൽ കൂടിയുള്ള രക്ഷ പ്രാപിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവത്തോടുകൂടെ നടന്ന് ആ ശ്രേഷ്ഠ സ്വർഗീയ ദിനത്തിനായി, കർത്താവിൻ്റെ മടങ്ങിവരവിൻ്റെ ദിനത്തിനായി ഒരുങ്ങി മുൻപോട്ട് പോകാം. ഈ ഭൂമിയിൽ ദൈവം തന്നിരിക്കുന്ന ആയുസ് വ്യർത്ഥമാക്കാതെ ദൈവത്തോട്, യേശുവിനോട് ചേർന്ന് നമുക്ക് നടക്കാം.